കേരളം രാജ്യാന്തര ഭീകര പ്രസ്ഥാനങ്ങളുടെ വളക്കൂറുള്ള മണ്ണാണ് എന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുന്നു എന്നാണ് BJP നേതാവായിട്ടുള്ള എൻ ഹരി പറഞ്ഞത്. എന്താ വ്യത്യാസം? എന്താ സംശയം? പഹൽഗാം ഭീകരാക്രമണ കേസിലെ ജെയ്ഷെ ഭീകരൻ കേരളത്തിലാണ് പഠിച്ചത് എന്ന കണ്ടെത്തൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിയിരിക്കുന്നതാണെങ്കിലും ഇതിനേക്കാൾ എത്രയോ ഞെട്ടാൻ ബാക്കിയുണ്ട് ഇനി. സംസ്ഥാനത്തെ ഭീകരവാദത്തിന്റെ വേരുകൾ അറിയാവുന്ന ആളുകൾക്ക് കൃത്യമായ രൂപത്തിൽ അറിയാം. ഇത് തന്നെയാണ് PC George പറഞ്ഞു വെച്ചത്. ഇതുകൊണ്ട് തന്നെയാണ് ഈരാറ്റുപേട്ടയിൽ NIA office തുറക്കണം എന്ന് പറഞ്ഞതും. കൊച്ചിയിൽ മാത്രം പോരാ, കേരളത്തിന്റെ 14 ജില്ലകളിലും NIA ഓഫീസുകൾ തുറക്കണം. അത്രമാത്രം തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി, തീവ്രവാദത്തിന്റെ ഹബ്ബായി നമ്മുടെ കേരളം മാറിക്കഴിഞ്ഞു. കോയമ്പത്തൂർ ബോംബ് സ്ഫോടനം മുതൽ രാജ്യത്ത് നടന്ന എല്ലാ ഭീകരാക്രമണങ്ങളും മലയാളികളുമായി ബന്ധമുണ്ടായിരുന്നില്ലേ? കോയമ്പത്തൂര് നടന്ന സംഗമേശ്വര ക്ഷേത്രത്തിലെ ദീപാവലി ദിനത്തിലെ പൊട്ടിത്തെറി അടക്കം കേരളത്തിൽ മലയാളികളുമായി ബന്ധപ്പെട്ടതായിരുന്നില്ലേ? ലോകത്തിന്റെ ഏത് കോണിൽ ഒരു ഭീകരാക്രമണം നടന്നാലും എന്തുകൊണ്ടാണ് കേരളത്തിൽ തന്നെ അതിന്റെ വാലും തുമ്പും വന്നു നിൽക്കുന്നത്? അതിന്റെ തലച്ചോറ് പ്രവർത്തിക്കുന്നത് കേരളമാകുന്നത് എന്തുകൊണ്ടാണ്? കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട, വാഗമൺ പ്രദേശങ്ങളിലാണ് നിരോധിത ഭീകര സംഘടനയായ സിമിയുടെ ക്യാമ്പ് നടന്നത്. ആരാണ് ഇവർക്ക് അനുവാദം കൊടുത്തത്? നിരോധിക്കപ്പെട്ട സംഘടനയുടെ ക്യാമ്പിന് വേണ്ടി, ഈ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഗൂഢാലോചന നടത്തുന്നതിന് വേണ്ടി ആരാണ് ഇവരെ സഹായിച്ചത് എന്ന് ചിന്തിച്ചു നോക്കുക. സമാനമായ വിവിധ കേസുകളിൽ പങ്കാളികളായ പല ആളുകളും ഈരാറ്റുപേട്ടക്കാരാണ് എന്നത് കേരളം മറന്നിട്ടില്ല. ഉന്നം തെറ്റാതെ നിറയൊഴിക്കാനും പെട്രോൾ ബോംബ് നിർമ്മിക്കാനും അത് കൃത്യമായ രൂപത്തിൽ വർക്കൗട്ടാക്കാനും വനത്തിൽ കൂടിയുള്ള ബൈക്ക് റേസിംഗ് അടക്കം പ്രത്യേക പരിശീലനം നൽകുന്നതും വാഗമണ്ണിലെ തങ്ങൾപ്പാറയിലാണ്. 2007 ഡിസംബറിൽ തന്നെ 10-ാം തീയതി മുതൽ 12-ാം തീയതി വരെ സിമിയുടെ നേതൃത്വത്തിൽ ആയുധ പരിശീലനം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലവും അതുതന്നെയായിരുന്നു. മലയാളികളായ ഭീകരവാദികളെ പരിശീലിപ്പിച്ച് കേരളത്തിനകത്തും പുറത്തും അയക്കുന്നത് പോലെ പാകിസ്ഥാൻ ഭീകരർ ഇവിടെ സുരക്ഷിത താവളമായി മാറുന്നു എന്നുള്ളതാണ് പുതിയ അന്വേഷണം തെളിയിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസും CPM മുന്നണികൾ ഭീകരവാദ പ്രസ്ഥാനങ്ങളോട് കാണിക്കുന്ന മൃദു സമീപനമാണ് ഇവർക്ക് വഴിയൊരുക്കുന്നത്. കാശ്മീരിൽ വീണ്ടും തീവ്രവാദികൾ ചോര വീഴ്ത്തിയിട്ടും കേരളത്തിലെ സ്വരാജിനെ പോലെയുള്ള ഇടത് നേതാക്കൾ ദേശവിരുദ്ധ പ്രസ്താവനകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കാശ്മീരിൽ ഭീകരാക്രമണം നടന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് ആദ്യം നടത്തിയ പ്രതികരണം തന്നെ നമ്മളെ ഞെട്ടിച്ചു. തീവ്രവാദികളെ വെള്ളപൂശുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നിർഭാഗ്യവശാൽ ഇക്കൂട്ടർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദക്ഷിണേഷ്യയിലെ ഭീകരവാദത്തിന്റെ ആദ്യത്തെ ക്യാമ്പ് നടന്ന വാഗമൺ, ഈരാറ്റുപേട്ട പ്രദേശങ്ങളിൽ പോലീസ് നിരീക്ഷണത്തിലാക്കണം എന്ന നിർദ്ദേശം പോലും ഭരണതലത്തിൽ അട്ടിമറിക്കപ്പെട്ടത് ആരുടെ ഇടപെടലുകൾ കൊണ്ടാണ്? ഈരാറ്റുപേട്ടയിൽ പോലീസ് ഭൂമി വിട്ടുകൊടുക്കരുതെന്നും പോലീസ് സാന്നിധ്യം വർദ്ധിപ്പിക്കുന്ന നടപടികൾക്ക് രൂപം നൽകണമെന്നും റിപ്പോർട്ട് നൽകിയ ജില്ലാ പോലീസ് മേധാവിയെ നാടുകടത്തപ്പെട്ടു. സംസ്ഥാന ഭരണക്കാർ എത്ര നിസ്സാരമായിട്ടാണ് ഭീകരവാദത്തെ സമീപിക്കുന്നത് എന്ന് ഇതിൽ കൂടുതൽ എത്ര തെളിവാണ് വേണ്ടത്?